മതി, പിടിക്കില്ല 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 പിടിക്കില്ല. പോട്ടെ പോട്ടെ പോട്ടെ.
വിട്ടോ.
Slow slow slow. യാ പൊളിച്ച് പിടിച്ചേ.
ഏയ്
മുകളിലേക്ക് കയറി കളിക്കാം.
നിക്ക് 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 നിക്ക്. പിടിച്ചേട്ടാ,
നല്ല ഹെവി.
ഇങ്ങനെ പിടിച്ചേ. അല്ല, ഇങ്ങോട്ട് കയറ്റി പിടിച്ചോ.
ഞാൻ ആദ്യം പറഞ്ഞേ ചെമ്പല്ലാന്ന് കരുതി.
ചാക്കെടുത്തറ.
സ്ലിപ്പർ എടുത്തോണ്ടോ? കൈ ഇറക്കി പോയോ? കിട്ടുക്ക ചിച്ചൻ കാളാഞ്ചി.
ഒരു 7-8 കിലോ ഉണ്ടെന്ന്.
6 കിലോ ഉണ്ട്.
6 കിലോത്തിന് മേലുണ്ട്.
ഇങ്ങനെ പിടിച്ചേ ബ്രോ. ആ, അങ്ങനെ പറ്റി.
അങ്ങനെ കേറി കിട്ടിയടാ.
ഇല്ലോളം താമസിച്ചാ വന്നില്ലെന്ന് ചോദിച്ചാലേ. ചേട്ടാ പിടി, റോഡും റീലും പിടി.
ഞാൻ നോക്കുമ്പോ ഒരുപാട് കുത്തിക്കൊണ്ട്.
അല്ല, ഞാനത് ചെമ്പല്ലാന്ന് വലിച്ചെടുത്താ. പിന്നെ നോക്കുമ്പോൾ ഒരു വെള്ള സാധനം പൊങ്ങി വല്ലേ. അത് ഇവൻ ഇങ്ങോട്ട് തന്നെ പോന്ന്.
അല്ല, അത് ചാക്കിന്റെ
മച്ചാമാരെ, സനിച്ചാൻ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന റോഡ് ടെയിൽവാക്കിന്റെ മാംബിയ 100 XH ആട്ടോ. റീല് നമ്മുടെ shimanoയുടെ സാറഗോസയും. എത്ര ഈസി ആയിട്ടാണ് സനിച്ചാൻ ആ മീനെ ഹാൻഡിൽ ചെയ്തതെന്ന് കണ്ടോ. അത് ആ റോഡിൻ്റെയും കൂടി ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. നമുക്ക് പുലിമുട്ടിലും റോക്കിലും ഒക്കെ റോക്ക് ഫിഷിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റോഡാത്. പ്രത്യേകിച്ച് നമുക്ക് ഹമൂറിൻ്റെ GTയുടെ ഒക്കെ സീസണിൽ നമുക്ക് മീനെയൊക്കെ പ്രത്യേകിച്ച് നമുക്ക് ഈ പുലിമുട്ടിൽ നിന്നൊക്കെ മീനെ വലിച്ചു പറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ളൊരു റോഡാത്. നമ്മളിത് പർച്ചേസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ആലുവയിലുള്ള നമ്മുടെ സബീലിക്കാരുടെ സ്വന്തം ആംഗ്ലേഴ്സ് യൂണിയനിൽ നിന്നാണ് ഈ സാധനം പർച്ചേസ് ചെയ്തിരിക്കുന്നത് കേട്ടോ.